സീരീസ് ആണ് വന്നിരിക്കുന്നത്, കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ മതി. സർവൈവലാണ്. നിങ്ങൾ അടുത്ത കളിയിൽ വല്ല മോഡ് പാക്ക് ഉപയോഗിച്ച് കളിക്കും. ഇതിലേതെങ്കിലും മോഡ് പാക്ക് ഉപയോഗിച്ച് കളിക്കണമെങ്കിൽ പറ, കമൻറ്റ് ചെയ്യ്. ഹാർഡ് കോർ ഇപ്പോൾ ഹാർഡ് കോർ വേണ്ട, ഈസിയിലിട്ട് കളിക്കാം. ക്രിയേറ്റ് പിക്സ്. നമുക്ക് കുറച്ച് കഴിഞ്ഞെടുക്കാം. ഇത് അപ്ഡേറ്റ് ചെയ്യാം ഞാൻ ലോഡ് ചെയ്തിട്ട്. ഗൈസ്, സ്പോണായ സ്ഥലം അധികം നല്ലതല്ല. സ്പോണായ സ്ഥലം അധികം നല്ലതല്ലാത്തതുകൊണ്ട് എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഫസ്റ്റ് ഫുഡ് നമ്മൾ കളക്ട് ചെയ്യുന്നു. ഫുഡൊക്കെ നേരെ നമ്മളെടുത്തിട്ട് ഫസ്റ്റ് എല്ലാവരും ചെയ്യുക ക്രാഫ്റ്റിംഗ് ടേബിളാണ്. ഞാൻ പക്ഷേ ക്രാഫ്റ്റിംഗ് ടേബിളല്ല. ക്രാഫ്റ്റിംഗ് ടേബിൾ ചെയ്യണതിനൊക്കെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് പഠിച്ചതാണ്. ചിലപ്പോൾ ഞാൻ ക്രാഫ്റ്റിംഗ് ടേബിളാണ് ചെയ്യൽ, ഉണ്ടാക്കൽ. സോറ്, കുറച്ച് ആക്സ് ആക്സ് ഒരു പിക്കാക്സ്, ഷവലും കൂടി വേണം. ഓ, നമുക്ക് വേഗം സ്റ്റോണിക്ക് പോവാം. ഓ, വേഗം ഗ്രാസ് ബ്ലോക്ക് ആവുണ്ടല്ലോ അവിടെ. Minecraft adventure time. നമുക്ക് സ്റ്റോൺ കളക്ട് ചെയ്യാം. കുറച്ച് സ്റ്റോൺ കളക്ട് ചെയ്യാം. ഗ്രാവൽ, ഫ്ലിന്റ് ഉണ്ടാക്കാൻ പറ്റും. ഗ്രാവൽ നമുക്കിപ്പോൾ തന്നെ എന്താ സ്റ്റോണേജിക്ക് കിടക്കാം. സ്റ്റോണേജ്, സ്റ്റോൺ പിക്കാക്സ് ഉണ്ടാക്കി ബാക്കിയെല്ലാം നമ്മൾ ചെയ്യുകയാണ് ഗായ്സ്. വേഗം മുറിക്കാം, വേഗം അയൺ കണ്ടെത്താം. അയൺ കണ്ടെത്തിയിട്ട് iron pickaxe, iron pickaxe, iron pickaxe.
സബ് അടിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നമുക്കൊരു കേവ് ഹോം ഉണ്ടാക്കാം. ഞാൻ സാധാ മൈൻക്രാഫ്റ്റിലൊന്നും ഹോം ഉണ്ടാക്കാറില്ല, ചിലപ്പോൾ മാത്രമേ ഹോം ഉണ്ടാക്കുള്ളൂ. പിന്നെ ഞാനധികം മൈൻക്രാഫ്റ്റിൽ സീരിയസ് ആയിട്ട് പോയിട്ടുമില്ല. കുറച്ച് ഫുഡ് എടുക്കുക. ഗായ്സ്, വില്ലേജ് കണ്ടെത്താ, അല്ലെങ്കിൽ ഇവിടെ എങ്ങാൻ ഇവിടെ ഞാനത് കില്ലർ ബണ്ണി, അത് killer bunny guys, killer bunny, killer bunny, killer bunny, killer bunny പോയി ഗൈസ്. വേഗം വൂള് കണ്ടെത്താം. ഫസ്റ്റത്തെ നൈറ്റ് നമുക്ക് സ്കിപ്പ് ചെയ്യും. പിന്നെ ഷീൽഡും ആർമറൊക്കെ ആയിട്ട് കുഴപ്പമില്ല, അപ്പം കുഴപ്പമില്ല. നമ്മളിപ്പോൾ എങ്ങോട്ടേലും കണ്ടുപിടിക്കുക. ഇവിടെ ഫുൾ ഐസായിട്ട് ഒന്നും കാണാനില്ല, ഷീപ്പുകളൊന്നും കാണാനില്ല. ഫുള്ള് റാബിറ്റ്, റാബിറ്റിനൊക്കെ ജീവിക്കേണ്ടി വരും. രണ്ടെണ്ണത്തിന് കൊന്നു. റാബിറ്റ് നല്ല സ്പീഡാണ്. നിങ്ങൾക്ക് റാബിറ്റിന് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് കൂടുതലും ഡോഗ്സിനാണ് ഇഷ്ടം, പട്ടികളെയാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. ഇവിടെ ഒന്നും കാണാനില്ല. നമ്മൾ പോളാർ ബിയറിന് പോളാർ ബിയർ ഞാൻ നിത്തെ പോളാർ ബിയറിനെ കുറേ വട്ടം കാണാറുണ്ട്. അവിടെ എന്താ എന്താ എന്താ? ഓ ആ മറ്റേ മറ്റേ എന്തേലും നെതർ പോർട്ടൽ, നെതർ പോർ നെതറിക്ക് പോണ പോർട്ടൽ, നെതർ പോർട്ടൽ. ഇതെന്താ?
എന്താ? ആ, ഇങ്ങനെ നടന്നിട്ട് മനസ്സിലായി. ജസ്റ്റ് ഒന്ന് ആ ഇവിടെ ഗോൾഡ് ഉണ്ട്. ഇതൊന്നും കാണാനല്ലോ. നമുക്ക് കുനിഞ്ഞടക്കാം. ഇവിടെ ചെസ്റ്റ് ഉണ്ട്. ചെസ്റ്റിൽ എന്തൊക്കെ ഉണ്ട്? ഫ്ലിന്റ് ആൻഡ് സ്റ്റീല്, അയൺ ഉണ്ട്. നമുക്ക് പിക്കാക്സ് ഒക്കെ ഉണ്ടാക്കാനുള്ളതുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് ഇതാക്കിയ ഇതുണ്ട്. ഹോ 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 ഗോൾഡൻ ഹോ അൺബ്രേക്കിംഗ് ത്രീ. നിങ്ങൾ കുട്ടി റാബറ്റിനെ മൈൻക്രാഫ്റ്റിൽ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താണ്. കുട്ടി റാബിറ്റ് കാണാത്തവർ കണ്ടോളി. ഇതാ ഇത് വലിയ റാബിറ്റ് ഇറങ്ങി, കുട്ടി റാബിറ്റ് പോയി. നല്ല സ്പീഡാവാ. ഗോൾഡ് എടുക്കാം. ഗോൾഡ് കൊണ്ട് എടുക്കാൻ പറ്റുമോ എനിക്കറിയില്ല. ട്രൈ പറ്റില്ല ഗൈസ്. നിങ്ങൾക്ക് ഇത് ഈ ഞാൻ പറയണ ഈ സാധനം അറിയെങ്കിൽ കമൻറ്റ് കമൻറ്റ് ചെയ്യണ്ട, സബ് അടിച്ചാൽ മതി. ഈ സാധനം അറി അറിയെങ്കിൽ സബ് അടിച്ചോ, അറിയില്ലെങ്കിൽ സബ് അടിക്കണ്ട. നമ്മൾ ഗോൾഡിന്റെ പിക്കാക്സ് ഗോൾഡ് കൊണ്ട് തന്നെ പൊട്ടിച്ചാൽ ഗോൾഡ് കിട്ടത്തില്ല. അറിയുന്നവർ ഫുഡില്ല. നേരത്തെ കൊന്ന് ബണ്ണീന്റെ എന്റെ കയ്യിലൊരു വടി മാത്രമേ ഉള്ളൂ. ഫുഡ് ഫുഡ് എനിക്ക് ഫുഡ് വേണം, എനിക്ക് ഫുഡ് വേണം. കുറച്ചും കൂടി ഉണ്ട്. സങ്കടമൊക്കെ ഉണ്ട്. കുഞ്ഞിനെ ഞാൻ കൊല്ലണില്ല. എന്തൊരു ചേട്ടൻ ഏ ഏ കളിക്കുന്നോ എന്റെ? അപ്പോൾ ഞാൻ ഐഷോ സ്പീഡ് ഐഷോ സ്പീഡല്ല, എന്റെ കൂട്ടുകാരനൊക്കെ ഓട്ടി തോൽപ്പിച്ചിട്ടില്ലല്ലോ കേട്ടോ. എന്തറിഞ്ഞ ഗൈസ്, മാറിപ്പോയി. കുഞ്ഞിനെ കൊന്നു. ഇത് കാരണമാണ് കുഞ്ഞിനെ കൊല്ലാൻ. എന്തൊരു ചീറ്റാണോ. ആ, കിട്ടി കിട്ടി കിട്ടി. നമുക്കിപ്പോൾ ഫുഡിന്റെ ആവശ്യം വളരെ വളരെ കൂടുതലാണ്. ഇവിടെ ഫുഡ് കിട്ടാനും വളരെ വളരെ ടഫാണ്. മീൻ പിടിച്ച് ജീവിക്കേണ്ടി വരും ഞങ്ങൾ. ഇതാ കുഞ്ഞ് കുഞ്ഞ് വീണ്ടും ജനിച്ചിട്ടോ ഗൈസ്. ഷുഗർ കെയിന് കിട്ടി. നമ്മളിപ്പോൾ ഫുൾ സെറ്റപ്പാണ്, സീനാണ് നമ്മൾ സീന്.
ഇത് കിട്ടുമോ? ഇതുകൊണ്ട് പൊട്ടിച്ചത് കിട്ടുമോ? പറ്റൂലല്ലേ? ഷിയറിനെ വേണമല്ലേ? ഷിയറന്നെ വേണോ? Villager outpost guys, guys, villager outpost. അമ്മക്ക് വില്ലേജർ ഔട്ട് പോസ്റ്റ് കിട്ടി. നൈറ്റായി, എന്ത് ചെയ്യും? വില്ലേജേഴ്സിന്റെ വീട്ടിൽ കയറി നോക്കാം, വല്ലതും കിട്ടുമോ? റൈഡർ റൈഡ് സ്റ്റാർട്ടാക്കുന്ന ആളുണ്ട്. വില്ലേ ഗായ്സ്, ഗായ്സ്, നമ്മളെന്താ ചെയ്യാ? നമുക്ക് കീപ്പ് ഇൻവെന്ററി ഓണാക്കാം. നമുക്ക് മൾട്ടിപ്ലെയർ ഒന്ന് ട്രൈ ചെയ്താലോ? വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഒപ്പം മൾട്ടിപ്ലെയർ കളിക്കാം. ആള് ഇതാണ്. അവിടെ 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 പോയി മാറിപ്പോയല്ലോ. എന്റെ ഗെയിം പോയിട്ട്. ഇതാണ് എന്റെ സീഡ്, നോക്കി വെച്ചോ. എണ്ണൂറ്റി നാൽപ്പത് നാൽപ്പത്, അതാണ് സീഡ്. ഓണാണ്. Cheat experiment activate cheat new day does disable cheat keep inventory inventory. ആ, അപ്പോൾ ശരി, നമ്മൾ ചത്താലും നമുക്ക് ഇവരെ നോക്കാം. ഇൻവൈറ്റ് അവിടെ invite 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 send invitation. നമുക്ക് വീണ്ടും ഫസ്റ്റ് ചെയ്ത പോലെ ചെയ്യാം. വളരെ വളരെ സങ്കടത്തോടെ നമ്മൾക്ക് ഇവിടെ തന്നെ ബേസ് വെക്കേണ്ടി വരും ഗായ്സ്. നമ്മൾ നേരെ ആ വില്ലേജസ് ഔട്ട് പോസ്റ്റ് പോണം. നമ്മൾ ഇപ്പോൾ പോണ നല്ലതല്ല. ഇവിടെ കുറേ ഫ്രോസൺ സ്കെലറ്റൻസ് വരും. ആരോ ജോയിനായി, ആരോ ഗായ്സ് ജോയിനായി, ഗായ്സ് ആരോ ജോയിനായി.
ഗായ്സ്, ഇവൻ എന്റെ ഒരു കൂട്ടുകാരനാണ് ഗായ്സ്. ഇഗ്ലു അല്ലേ കാണുന്നത്? ഇഗ്ലു ഗായ്സ്, ഇഗ്ലു. എവിടെ നിന്നൊക്കെയാണ് അടിക്കണേ? ഞാൻ എനിമില്ല. അങ്ങനെ അങ്ങനെ തല്ലുകൂടണം, രണ്ടുപേര് തമ്മിൽ തല്ലുകൂടണം. തന്റെ കൂട്ടുകാരൻ കീപ്പിൻ നമുക്ക് വേഗം കയറാം. ആ കയറി കയറി പറഞ്ഞു. ഇവിടെ എന്തോ സെറ്റപ്പ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഇവിടെ അതാ ട്രാപ്ഡോർ. മറ്റവനെയും കൂടി വിളിക്കാം. ഞാൻ പണ്ടത്തെ ബിയർഡ് വാർ പ്ലെയറാടാ. നിങ്ങൾക്കൊന്നും എന്നെ കൊല്ലാൻ പറ്റുമോ? എനിക്കറിയൂല. മറ്റവനവിടെ, മറ്റവനെ കാണാനല്ല. Near by monsters. മറ്റോനോടി ബാ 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 ബാ, ഇങ്ങോട്ട് വാടേ, ഇങ്ങോട്ട് വാടേ. എന്താ എടേ, ഇപ്പൊ സീനാണ്. ഞാൻ കേട്ടെ, ഞാൻ ഉന്തിത്തള്ളുകയാണ് ഗൈസ്. ഇവര് നല്ല സീനാ. ഓടിപ്പിക്കാൻ ഓടാനും പറ്റാത്ത പോഷനുള്ള സാധനങ്ങളൊക്കെ വഴി വിടണേ. ഞാൻ വേഗം ഇതിന്റെ ഉള്ളിൽ കയറിയാണ്ട് അവിടെ ഗോൾഡൻ ആപ്പിൾ എങ്ങാണ്ട് കിട്ടും, അത് തിന്നിക്കാം. ഇങ്ങോട്ട് ഞാൻ പണ്ട് ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇത് പഠിച്ചത്. അപ്പം ഞാൻ ചെറുതായിരുന്നു. അപ്പോൾ ഞാൻ കയറാൻ, ഞാൻ ഇപ്പം ഉള്ളതിനേക്കാളും കുറച്ചും കൂടി ചെറുത്. അപ്പോൾ എനിക്ക് കയറാൻ നല്ല ഭയ പേടിയായിരുന്നു. ഇവിടെ പ്രേതമോ അങ്ങനെയുള്ള സോ പെട്ടെന്ന് സോംബീസൊക്കെ വരുന്ന എനിക്ക് പേടിയാണ്. ഓ, ഗോൾഡൻ ആപ്പിൾ. കുറച്ച് സാധനങ്ങൾ കിട്ടി. ആ ഗൈസ്, ഇതാണ് ഇവന്റെ പേരെന്താ? വെസ്പ് മാനെ മാൻ കേക്ക്. അയ്യോ, കൊല്ലല്ലേ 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 കൊല്ലല്ലേ, സോറി, അങ്ങനെ ചെയ്തു. എന്നെ കാട്ടുക ഗൈസ്.
വരും വരും. അവനിപ്പോ വരും guys. ഞാൻ അറിയാതെ. അയ്യോ. സോറി, ഞാൻ കാട്ടൂല. നമുക്ക് ഈ സോംബിഫൈഡ് വില്ലേജറിനെ തുറന്നു വിട്ട് നോക്കിയാലോ? എന്താ സംഭവിക്കാലോ? ഞാനിവിടെ നോക്കിയിട്ടൊന്നും കാണാനില്ല. എന്താ എന്താ പറ്റിയെ? എന്നാ കാണേ ഞാൻ എന്റെ ഇതും തുണി ഗൈസ്, പാവാ. ഞാൻ എന്തോ തൊട്ടില്ലേ.
ഇവിടെ ട്രാപ്പ് ചെയ്യാം. ലെഫ്റ്റ് അടിച്ചു പോയി. നിങ്ങൾ ഫസ്റ്റായിട്ടാവും ഞാൻ മൾട്ടിപ്ലെയറിൽ കളിച്ചങ്ങാണ്ട് ഒരു വീഡിയോ കാണുന്നത്. അവിടെ കുറച്ച് ഇതായിരുന്നു, നമുക്ക് അറിയാതെ ഉണ്ടാക്കി പോയി. നമുക്ക് ഇവിടെ കുറച്ച് മൈൻ ചെയ്തിട്ട് ഒരു ചെറിയൊരു ഇത് ചെയ്യാം, ഒരു ട്രാപ്പ്, ഒരു ചെറിയ ട്രാപ്പാണ്. അടുത്ത ഇതിൽ ജോയിൻ ചെയ്യാൻ നേരത്തെ ഈ ട്രാപ്പിൽ പെട്ടണം. ട്രാപ്പിൽ പെടണമെങ്കിൽ നമ്മൾ ചെയ്യണം, അതൊക്കെ ഞാൻ ചെയ്യണം. എനിക്ക് ഈ സോമ്പിനെ നയിച്ചു എന്നിട്ട് ആ കുഴിക്ക് തള്ളാം. അപ്പോൾ സോംബി ഇവന് ചിലപ്പോൾ ഇങ്ങോട്ട് മൾട്ടിപ്ലെയറായിട്ട് കയറി വരുമ്പോൾ ഞാൻ ഉണ്ടാക്കിയ ട്രാപ്പിൽ അവിടെ പെടും. അതാണ് എന്റെ ഐഡിയ. പട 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 ഇങ്ങോട്ട് വാടാ. സോമ്പിനെ നമ്മൾ കൊല്ലാതെ സൂക്ഷിക്കണം. ഇങ്ങോട്ട് വാ. സോംബി നമ്മളെ കൊന്നു. നമ്മളിനി എങ്ങനെ കയറും? എന്തൊക്കെ കേറടാ കേറടാ. ബോൾ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിച്ചിട്ട്. അപ്പോൾ ഈ വീഡിയോ അതിന്റെ ചെയ്യാനുള്ള സമയമായി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.